Hello guys, welcome back to our channel. കാർത്തികയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നുകയാണ് വിഷ്ണുവിന്. തലേന്ന് രാത്രി സത്യാമ്മയ്ക്കൊപ്പം മുറിയിലേക്ക് കാർത്തിക വന്ന കാര്യമെല്ലാം വിഷ്ണു ഓർക്കുന്നു. അതേസമയം ഇനിയുള്ള കാര്യം എന്തൊക്കെ ചെയ്യുമെന്ന് മധുശ്രീയോട് മെസ്സേജ് അയച്ച് ചോദിക്കുകയായിരുന്നു കാർത്തിക. സംശയം തോന്നുന്ന വിഷ്ണു കാർത്തികയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വിഷ്ണുവിനെ കണ്ടയുടൻ പരുങ്ങലോടെ നിൽക്കുകയാണ് കാർത്തിക. എന്തിനാ താൻ എന്നോട് ഈ കള്ളക്കളിയൊക്കെ കാണിക്കുന്നതെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഞെട്ടലോടെ വിഷ്ണുവിനെ നോക്കുകയാണ് കാർത്തിക. അതേസമയം പൊന്നി ഇവരുടെ സംസാരം കണ്ട് സംശയത്തോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശാലിനി അനുപല്ലവിയെ വിളിച്ച് കാർത്തികയെക്കുറിച്ച് അന്വേഷിക്കാൻ പറയുന്നതാണ്. അതേസമയം പൊന്നി ശ്രദ്ധിക്കുന്നെന്ന് മനസ്സിലാക്കി കാർത്തിക വിഷ്ണുവിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി നിൽക്കുന്നു. അതേസമയം വിഷ്ണു ചോദിക്കുകയാണ്, ഹർഷൻ എപ്പോ വരും? അത് പിന്നെ എനിക്ക് അറിയില്ല കറക്റ്റായിട്ട് എന്നൊക്കെ പതർച്ചയോടെ കാർത്തിക പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് കാർത്തിക മധുശ്രീയെ വിളിക്കുന്നതാണ്. നടന്ന കാര്യങ്ങളെല്ലാം മധുശ്രീയോട് കാർത്തിക പറയുമ്പോൾ ആദ്യം ചെറിയ തട്ടലും മുട്ടലുമൊക്കെ ഉണ്ടാകുമെന്നും നീ മുന്നോട്ട് തന്നെ പൊക്കോ, എന്തിനും ഞാൻ നിന്റെ ഒപ്പം ഉണ്ടാകുമെന്നും മധുശ്രീ പറയുമ്പോൾ ധൈര്യം കിട്ടിയതുപോലെ നിൽക്കുകയാണ് കാർത്തിക. അതേസമയം ഇവരുടെ സംഭാഷണമെല്ലാം ആരോ നിന്ന് ഫോണിൽ പകർത്തുന്നതാണ് കാണിക്കുന്നത്. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.